നമ്മുടെ ഈ ലോകത്ത് ഇന്നേറെ ഭയക്കേണ്ടത് രോഗങ്ങളെയല്ല, മറിച്ച് നാം ചെന്നു ചാടുന്ന മദ്യവും മയക്കുമരുന്നും പോലുള്ള അമിത ലഹരി പരത്തുന്ന പദാർത്ഥങ്ങളിലേക്കുള്ള നമ്മുടെ യാത്രയെ ഓർത്താണ് നാം ഭയക്കേണ്ടത്. ആര് പറഞ്ഞാലും എന്തു പറഞ്ഞാലും എന്തു തന്നെ വിറ്റിട്ടായാലും എന്തിനെ കൊടുത്തിട്ടായാലും മദ്യം വാങ്ങിക്കുടിക്കണം, മയക്കുമരുന്നുകൾ ഉപയോഗിക്കണമെന്നുള്ള മനുഷ്യൻ്റെ ചിന്ത പ്രകാശത്തിനേക്കാൾ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നിലയ്ക്ക് നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. ഇരുട്ടിലേക്ക് തനിയെ നടന്നെടുക്കുകയാണ്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. മദ്യത്തിനും മയക്കുമരുന്നുകൾക്കുമൊക്കെ അടിമയായി നടക്കുമ്പോൾ തൊട്ടു മുന്നിൽ കാണുന്നത് അമ്മയാണോ പെങ്ങളാണോ കൊച്ചുകുട്ടിയാണോ എന്നൊന്നും ഓർക്കാതെ പലതരത്തിലുള്ള പീഡന പരമ്പരകൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നുണ്ട്. അതിനാ വ്യക്തിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഉള്ളിൽ കിടക്കുന്ന മയക്കുമരുന്നാണ് അതിൻ്റെ കാരണം. അത് തടയാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇത്തരം പ്രവണതകൾ കുറച്ചെങ്കിലും തുടച്ചു നീക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കിന്ന് മദ്യമെന്ന മഹാലഹരിയെക്കുറിച്ചൊന്ന് നോക്കാം. എൻ്റെ നോട്ടത്തിൽ ജീവിതമൊരു നൂൽപ്പാലത്തെ കൂടിയുള്ള യാത്രയാണ്. വളരെ സൂക്ഷിച്ചാൽ മാത്രം മറുകരയെത്താൻ പറ്റുന്ന യാത്ര. അപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ട ആളാണെങ്കിലോ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മദ്യമെന്ന മഹാലഹരി മണ്ണിൽ തീർക്കുന്നു കണ്ണുനീർ ചാലുകൾ. തൽക്കാല സുഖത്തിനായി നീ തേടിയ ലഹരി നിൻ കുടുംബത്തിൻ്റെ അസ്ഥിവാരം തോണ്ടുന്നു. സ്വസ്ഥതയില്ലാത്ത നിൻ കുടുംബത്തിൻ്റെ അവസ്ഥ സ്വസ്ഥമായിരുന്നൊന്നു ചിന്തിച്ചു നോക്കൂ. ആ മഹാലഹരിയിൽ മതിച്ചും കുളിച്ചും നടക്കും വിരുതന്മാരെ നിങ്ങളറിയുന്നുവോ? നിങ്ങളുയർത്തും വേദനകൾ, നിങ്ങളെരിക്കും ജീവിതങ്ങൾ. ആകുലചിത്തരാം നിന്റെ ആശ്രിതർ ആശ്വാസം തേടി അലയുന്നു പാവങ്ങൾ. നിന്റെ തൽക്കാല സുഖത്തിനായുടഞ്ഞു തീരണോ ആ സാധു ജീവിതങ്ങൾ? അറിയുക നീ, പറയുക നീ. നീയൊരു താലിച്ചരടിൽ കോർത്തുകൊണ്ടുവന്നവൾ, ഒരുപാട് മോഹവുമായി നിന്നരികെ നിന്നവൾ, ഒരു തുണ്ടു കയറിൽ തീർക്കുന്നു ജീവിതം. ലഹരി ലഹരി മഹാലഹരി വരുത്തിയ വിപത്ത്.
ആടിയുലയുന്ന കുടുംബ ബന്ധങ്ങൾ ആരറിയും നീ ദുരവസ്ഥകൾ. പുഞ്ചിരി വിരിയേണ്ട കുഞ്ഞിളം ചുണ്ടിൽ വിതുമ്പലുകൾ നീ ബാക്കിയാക്കുന്നു. എല്ലാമാകാം അല്പം മാത്രം, അതിരുകടന്നാലാപത്താണേ. ലഹരിയിൽ നീ കാട്ടിക്കൂട്ടും കോപ്രായങ്ങൾ അഭിമാനമെല്ലാം പോയിട്ടൊരപമാനമാണു നീ. നിൻ വീടിനൊരപമാനമാണു നീ. അപമാനഭാരത്താൽ വഴിതെറ്റിപ്പോകുന്ന നിൻ കുഞ്ഞുങ്ങൾ വളമിട്ടു കൊടുത്തതു നീ തന്നെയല്ലേ. സ്വസ്ഥത തേടി അലയുന്ന നിൻ കുഞ്ഞുങ്ങൾ സ്വസ്ഥിരമായൊരു സ്ഥലം കണ്ടിടുന്നു. ലഹരി മരുന്നിനടിമയാകുന്നു. ലഹരി നൽകും ഗുണപാഠങ്ങൾ പലതാണേ. ശിഥിലമാക്കും കുടുംബ ബന്ധങ്ങൾ. നിർത്തുക നിൻ സ്വാർത്ഥമാം സുഖം, നിർത്തുക നീ ആ വിപത്തിൻ പാനീയം. നിൻ സുഖത്തിനായി മാത്രം കുടിക്കുമാ പാനീയം. നിൻ കുടുംബത്തിനായി ജീവിച്ചു മരിക്കുക. പിന്തിരിഞ്ഞോടാനിനിയും കഴിയും. സ്ഥാനവും മാനവും സ്ഥലകാല ബോധവും എല്ലാം നിനക്കു നഷ്ടമാക്കുന്നു ലഹരി. നേടിയതെല്ലാം നഷ്ടമാകുന്നു. നേടുന്നു നീ അസ്വസ്ഥത മാത്രം. അകലുന്നു നിന്നിലെ നന്മകളെല്ലാം. അലയുന്നു നീയൊരു ഭ്രാന്തനെ പോലെ. തൽക്കാല സുഖത്തിനായി നീ എടുത്തു ചാടിയതൊരു അഗ്നിയിലേക്കാണെന്നറിയുക. ചിറകറ്റു വീണ നീയൊരു ചിതലായി മാറുന്നു. നിൻ കുടുംബത്തിനെ അരിക്കും ചിതലായി മാറുന്നു. നിൻ കുടുംബത്തിനെ അരിക്കും ചിതലായി മാറുന്നു. സാധിക്കുമെങ്കിൽ ലഹരിക്ക് അടിമപ്പെടാതിരിക്കുക. അടിമപ്പെട്ടവർ അതിൽ നിന്നും പിന്തിരിഞ്ഞോടാൻ എന്തു മാർഗം സ്വീകരിച്ചാലും നല്ലതാണ്.